ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലേക്ക് എത്തുമ്പോൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പ്രതികരിച്ച നവീൻ ബാബുവിന്റെ കുടുംബം സത്യസന്ധമായ റിപ്പോർട്ടാണ് പുറത്തു വന്നതെന്ന് ഭാര്യ മഞ്ജുഷ. സുപ്രീം കോടതിയിലേക്ക് നീങ്ങും, ആരുടെയും ഭാഗത്തു നിന്നും നീതി പ്രതീക്ഷിക്കുന്നില്ല, നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നും മഞ്ജുഷ പറഞ്ഞു. മിഥുൻ മുരളി ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. മിഥുൻ, നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ CBI അന്വേഷണം വേണമെന്ന് കുടുംബം പറയുമ്പോൾ ആ ഹർജി ഹൈക്കോടതി തള്ളുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. PP ദിവ്യ കൃത്യമായി ആസൂത്രണം ചെയ്തിരുന്നു നവീൻ ബാബുവിനെ അപമാനിക്കാൻ എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ കുടുംബം പ്രതികരിച്ചിരിക്കുന്നത്.
ദേവിക, കുടുംബം പറയുന്നത് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ കുടുംബത്തിന് ശക്തി പകരുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. റിപ്പോർട്ടിൽ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ കുടുംബത്തിന് കൂടുതൽ ശക്തി പകരുന്ന സത്യസന്ധമായ റിപ്പോർട്ടാണ് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ എന്നുള്ളതാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പറയുന്നത്. ഈ റിപ്പോർട്ടിൽ മഞ്ജുഷ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം, റിപ്പോർട്ടിൽ ഗൂഢാലോചന വ്യക്തമാണ്. PP ദിവ്യ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം മുന്നോട്ട് പോയാൽ പോരാ, ജില്ലാ കളക്ടറും ഒപ്പം തന്നെ പ്രശാന്തും ഗൂഢാലോചനയിൽ പങ്കാളികളാണ്. ഇവരിലേക്ക് അന്വേഷണം എത്തുന്ന രീതിയിലേക്ക് ഇനിയുള്ള ഘട്ടത്തിൽ അന്വേഷണം മാറണം എന്ന് വ്യക്തമാക്കുന്നതാണ് റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ കുടുംബം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെയും അവരെക്കുറിച്ച് അന്വേഷണം
ശരി, ചില സാങ്കേതിക തടസ്സങ്ങൾ നേരിടുന്നതുകൊണ്ട് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നവീൻ ബാബുവിന്റെ കുടുംബം പ്രതികരിക്കുകയാണ്. സത്യസന്ധമായ റിപ്പോർട്ടാണ് പുറത്തു വന്നതെന്ന് ഭാര്യ മഞ്ജുഷ പറയുന്നു. സുപ്രീം കോടതിയിലേക്ക് നീങ്ങും, ആരുടെയും ഭാഗത്തു നിന്നും നീതി പ്രതീക്ഷിക്കുന്നില്ല എന്നും അവർ പറയുന്നുണ്ട്. നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും കുടുംബം അറിയിച്ചിരിക്കുന്നു. മിഥുൻ മുരളിയാണ് അവിടെ നിന്ന് ചേർന്നത്.